നമ്മുടെ ദേവാലയങ്ങളിലൊക്കെ വലിയ നോമ്പ് ആരംഭിക്കുമ്പോഴേക്കും അൾത്താര വയലറ്റ് നിറത്തിലുള്ള തുണി കൊണ്ട് മറയ്ക്കുന്ന പതിവുണ്ട്. ആ വയലറ്റ് നിറത്തിലുള്ള തുണി ഒരലങ്കാരമില്ലാത്തതാണ്, വളരെ പ്ലെയിനായിട്ട് തുണിയാണ്. മാത്രമല്ല കുരിശുരൂപവും മറ്റു രൂപങ്ങളും അങ്ങനെ മറച്ചു വയ്ക്കുന്നൊരു പതിവുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചിന്ത? ഇത് പൊതുവെ പറയപ്പെടുന്ന ഒരു റിലീജിയസ് സൈക്കോളജിയുടെ ഭാഗമാണ്. ഇത് വളരെ കൃത്യമായിട്ട് നിർവഹിക്കപ്പെട്ടത് ജർമ്മനിയിൽ ഏതാണ്ട് 9-ാം നൂറ്റാണ്ടോടുകൂടിയാണ് എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവ്. പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചു. എന്തിനങ്ങനെ ചെയ്യാനായിട്ട് കാരണം? നമുക്കറിയാമല്ലോ, പഴയ മനുഷ്യരൊക്കെ വലിയ വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നുമായിരുന്നു. അപ്പോൾ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് നോമ്പുകാലമായി എന്ന് തിരിച്ചറിയുന്നതിന് സാധാരണ മനുഷ്യരെ സഹായിക്കുന്നതിനുള്ള ഒരു സംവിധാനമായിട്ട്, ഒരു പ്രതീകം, ഒരു അടയാളമായിട്ടാണ് ഇങ്ങനെ മറച്ചു വെക്കുന്ന ഒരു പതിവ്. ഈ വയലറ്റ് തുണി കൊണ്ട് അൾത്താരയും രൂപങ്ങളും കുരിശുരൂപമൊക്കെ മറയ്ക്കുന്ന പതിവുണ്ടായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഇന്നും അതിൻ്റെ പിന്നിലുള്ള ചിന്ത. ഇത് എപ്രകാരമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് രൂപവും ഭാവവും ഉണ്ടെന്ന് പറയാനായിട്ട് നിവൃത്തിയില്ല. ഇത് നിർബന്ധമുള്ള കാര്യമാണോ? അങ്ങനെ ഒരു നിയമവും നമ്മളെ നിർബന്ധപ്പെടുത്തുന്നില്ല. ഇത് ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ള കാര്യം തീരുമാനിക്കാനുള്ള അധികാരം പോലും ഇന്ന് ലത്തീൻ സഭയിൽ അതത് രാജ്യത്തെ ബിഷപ്സ് കോൺഫറൻസിന് ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. നമ്മുടെ നാട്ടിൽ മിക്കവാറും കുരിശുരൂപമെങ്കിലും മറയ്ക്കുന്ന പതിവാണ് ഇന്ന് നിലവിലുള്ളത്.